In the name of the Father, and of the Son, and of the Holy Spirit. Amen. Spirit of the living God, fall fresh on us. Spirit of the living God, fall fresh on us. Melt us, mold us, fill us and use us. Spirit of the living God, fall fresh on us. പ്രിയപ്പെട്ടവരെ, ഞാൻ നമ്മൾ ഇന്നലെ ഇന്നലത്തെ ആ എപ്പിസോഡിൽ കേട്ട കാര്യങ്ങളിൻ്റെ ഒരു ഒരു കണ്ടിന്യൂഷനാണിപ്പം കേൾക്കാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധാപൂർവം കേൾക്കുക. ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നു, വെളിപാടിൻ്റെ പുസ്തകം പതി ഇന്നലത്തെ എപ്പിസോഡിൽ ഞാനത് സൂചിപ്പിച്ചായിരുന്നു. പതിമൂന്നാം അധ്യായത്തിൽ ഞാൻ ഈ കാര്യങ്ങൾ സൂചിപ്പിക്കുമെന്ന്. പ്രത്യേകിച്ച് എതിർ ക്രിസ്തുവിനെ പറ്റിയാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കേട്ടത്. ഇപ്രാവശ്യം നമ്മൾ കേൾക്കാൻ പോകുന്നത് എതിർ ക്രിസ്തു ചെയ്യുന്ന വളരെ വളരെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില പ്രവൃത്തികളാണ്. അത് വെളിപാടിൻ്റെ പുസ്തകം പതിമൂന്നാം അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് മനസ്സിലാക്കണമെങ്കിൽ അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. ഞാൻ ഈ കാര്യങ്ങളൊക്കെ പല പണ്ഡിതന്മാരായിട്ട് ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വൈദികർ, അതുപോലെ അവർ എഴുതിയിരിക്കുന്ന ചില പുസ്തകങ്ങൾ, ഇതെല്ലാം വെച്ച് പിന്നെ ചില പ്രസംഗങ്ങളിലൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ എല്ലാം കേട്ട് കിട്ടിയ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഞാനിത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എന്താണ് ഞാൻ പറയാൻ പോകുന്നത്? പതിമൂന്നാം അധ്യായം പതിനാറ് മുതൽ ഉള്ള തിരുവചനങ്ങൾ നിങ്ങൾ ദയവായി ശ്രവിച്ചാലും. വെളിപാടിൻ്റെ പുസ്തകം പതിമൂന്ന് പതിനാറ് മുതലുള്ള തിരുവചനങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണേ. ചെറിയവരും വലിയവരും ധനികരും ദരിദ്രരും സ്വതന്ത്രരും അടിമകളുമായ എല്ലാവരുടെയും വലത് കൈയിലോ നെറ്റിയിലോ മുദ്ര കുത്തണമെന്ന് അത് നിർബന്ധിച്ചു. മൃഗത്തിൻ്റെ നാമമോ നാമത്തിൻ്റെ സംഖ്യയോ മുദ്ര അടിക്കപ്പെടാത്തവർക്ക് കൊടുക്കൽ വാങ്ങൽ അസാധ്യമാക്കാൻ വേണ്ടായിരുന്നു വേണ്ടിയായിരുന്നു ഇത്. ഇവിടെയാണ് ജ്ഞാനം ആവശ്യമായിരിക്കുന്നത്. ബുദ്ധിയുള്ളവൻ മൃഗത്തിൻ്റെ സംഖ്യ കണക്ക് കൂട്ടട്ടെ. അത് ഒരു മനുഷ്യൻ്റെ സംഖ്യയാണ്. ആ സംഖ്യ അറുന്നൂറ്റി അറുപത്തി ആറ്, ട്രിപ്പിൾ സിക്സ് കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ? ട്രിപ്പിൾ സിക്സ് കൊണ്ട് പലരും ഇന്ന് ബിസിനസ് ചെയ്യുന്നുണ്ട്. പല വലിയ കമ്പനിക്കാർ, ഇൻ്റർനാഷണൽ ആയിട്ടുള്ള കമ്പനിക്കാർ ഇന്ന് ഭൂരിഭാഗം ആൾക്ക് അങ്ങനെയുള്ള കമ്പനിക്കാരുണ്ട്. അവർ ഈ ട്രിപ്പിൾ സിക്സിൻ്റെ ബലത്തിലാണ്. ട്രിപ്പിൾ സിക്സ് എന്ന് പറഞ്ഞാൽ ആരുടെ നമ്പർ? അത് പിശാചിൻ്റെ, സാത്താൻ്റെ നമ്പറാണത്. സാത്താൻ്റെ മകനാണ് എതിർ ക്രിസ്തു എന്ന് ഞാൻ പറഞ്ഞിട്ടല്ലോ ഇന്നലെ. അവർ അശുദ്ധ ത്രിത്വമുണ്ട് അവർക്ക്. വിശുദ്ധ ത്രിത്വം പിതാവും പുത്രനും പരിശുദ്ധാത്മാവായ സർവേശ്വരൻ എന്ന് പറഞ്ഞ പോലെ അശുദ്ധ ത്രിത്വമുണ്ട്. അപ്പോൾ അതിൻ്റെ കഴി കാര്യങ്ങളാണ് ഇവിടെ നമ്മൾ കൃത്യമായിട്ടിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.
എന്താണ് വാസ്തവത്തിൽ ഈ വെളിപാടിൻ്റെ പുസ്തകം പതിമൂന്ന് പതിനാറ് മുതൽ പതിനെട്ട് വരെ പറയുന്ന തിരുവചനങ്ങളുടെയൊക്കെ അർത്ഥം? എന്താണ് ഈ മുദ്ര കുത്തണമെന്ന് അത് നിർബന്ധിച്ചെന്ന് പറയുന്നത്? അത് എന്ന് പറയുന്നാൽ സാത്താൻ്റെ മകൻ എതിർ ക്രിസ്തു അത് നിർബന്ധിച്ചു. ആ കാലഘട്ടങ്ങൾ മൂന്നര മൂന്നര വർഷമാണ്. മൂന്നര വർഷമാണ് എതിർ ക്രിസ്തുവിൻ്റെ കാലഘട്ടം എന്നാണ് പറയപ്പെടുന്നത്. ഇന്നലെ നമ്മൾ കേട്ടല്ലോ. അപ്പോൾ ആ മൂന്നര വർഷ വർഷം വളരെ പ്രയാസം നിറഞ്ഞ ഒരു വർഷമാണ് കേട്ടോ. അപ്പം അത് പല പല നിയമങ്ങളുണ്ടായിരിക്കും. വൺ വേൾഡ് ഓർഡറൊക്കെ അതിന് പെട്ടതാണ്. ഒറ്റ ഭരണാധിപനേ ഉള്ളൂ, അത് എതിർ ക്രിസ്തുവായിരിക്കും. അവൻ ടി വിയിലൊക്കെ വരും, അവൻ്റെ കണ്ണിലോട്ട് നോക്കുന്ന പോലും അപകടകരമാണെന്നാണ് പറയുന്നത്. അവനിൽ ആത്മാവില്ല, കാരണം ദൈവം സൃഷ്ടിച്ചതല്ലല്ലോ എതിർ ക്രിസ്തുവിൻ്റെ മകനെ. ദൈവം സൃഷ്ടിച്ചവരിലേ ആത്മാവുള്ളൂ. പരിശു നമ്മളിലൊക്കെ ആത്മാവുണ്ട്, അത് ദൈവം സൃഷ്ടിച്ചതുകൊണ്ടാണ് ആത്മാവുള്ളത്. പക്ഷേ ദൈവം സൃഷ്ടിക്കാത്ത ഈ എതിർ ക്രിസ്തുവിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആത്മാ ആത്മാവില്ല. അത് മനസ്സിലാക്കണം നമ്മൾ. അപ്പം എന്താ പറയുന്നത്? ഈ മുദ്ര എന്ന് പറയുന്നത് നമ്മൾ ഇന്നത്തെ കാലത്ത് അതിനെപ്പറ്റി പറയുന്ന ചിപ്പെന്നാണ് പറയുന്നത്. ചിപ്പ്. ആ ചിപ്പ് അന്നത്തെ ഭരണാധിപനായ ഈ എതിർ ക്രിസ്തു നിയമം ഉണ്ടാക്കും. ഈ ചിപ്പ് എല്ലാവരും ധരിക്കണം, അതർവൈസ് അല്ലെങ്കിൽ മണി ട്രാൻസാക്ഷൻ അനുവദിക്കുകയില്ല. മണി ട്രാൻസാക്ഷൻ എന്നാൽ മാത്രമല്ല, അങ്ങനെ പല കാര്യങ്ങളും അനുവദിക്കില്ല. പണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒന്നും. ഇ എഫ് ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാമല്ലോ, electronic fund transfer, E F T. ഇന്നും ഇപ്പോൾ നിലവിലുള്ള കാര്യങ്ങളാണ് അല്ലേ. നമ്മളൊക്കെ എവിടെ പോയി കഴിഞ്ഞാൽ ആ എന്നാൽ ജി പേ ചെയ്തേക്കാം എന്ന് പറഞ്ഞങ്ങ് കൊടുക്കുകയല്ലേ. G Pay, Google Pay, U P I, U P I, അതിൻ്റെ ഗൂഗിൾ പേ, ഗൂഗിൾ പേ പലതും ഉണ്ട് അങ്ങനെ യു പി ഐയിൽ തന്നെ. അതിൽ അങ്ങനെയൊക്കെ നമ്മളൊക്കെ ഇപ്പോൾ എല്ലാവരും പൈസ കൊടുക്കുന്നത്. ആരും അങ്ങനെ കാര്യമായിട്ട് അങ്ങനെ പൈസ എടുത്തുകൊണ്ട് നടക്കാറില്ല ഇപ്പോൾ. അപ്പോൾ അത്രയും വരെ നമ്മളിപ്പോൾ ലോകത്തിൻ്റെ ഇത് ഒരു കാലത്ത് നമ്മൾ പിന്നെ ക്യാഷ് മാത്രം ഉപയോഗിച്ച് അല്ലെങ്കിൽ അക്കൗണ്ട് ടു അക്കൗണ്ട് ട്രാൻസ്ഫർ അല്ലാതെ ഒന്നുമില്ലായിരുന്നു. ഇപ്പോൾ അതൊക്കെ പോയിട്ട് ഇതെല്ലാ കാര്യങ്ങളും വന്നു കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഡെവലപ്മെൻറ്റ് എന്നാന്ന് മനസ്സിലാക്കിക്കൊള്ളണം. വെളിപാട് പുസ്തകത്തിൽ ദൈവത്തിൻ്റെ വചനത്തിൽ തന്നെ അത് പറയുന്നുണ്ടല്ലേ. ഇവിടെ എന്നാ പറയുന്നത്? ചെറിയവരും വലിയവരും എല്ലാവരും വരുന്നുണ്ടത്. വലിയവരും ധനികരും ദരിദ്രരും സർവരും വരികയാണ്. സ്വതന്ത്രരും അടിമകളുമായ എല്ലാവരുടെയും വലത് കൈയിലോ നെറ്റിയിലോ വലത് കൈയിലോ നെറ്റിയിലോ മുദ്ര കുത്തണമെന്ന് അത് നിർബന്ധിച്ചു. ഈ മുദ്ര എന്ന് പറയുന്ന ഈ ചിപ്പ്, ഈ ചിപ്പെന്ന് പറയുന്നത് ഒരു ചെറിയ ഒരു രണ്ട് സെൻറ്റിമീറ്റർ നീളം ഒരു അരിമണിയുടെ വലിപ്പമേ ഉള്ളൂ ഈ ചിപ്പെന്ന് പറയുന്നത്. അതിനകത്ത് പക്ഷേ ആർ എഫ് ഐ ഡി ഉണ്ട്. എന്ന് പറഞ്ഞാൽ ആർ എഫ് ഐ ഡി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ നമ്മുടെ ആധാർ കാർഡൊക്കെ കണ്ടിട്ടില്ലേ, അതിൽ ഒരു ചെറിയൊരു മെറ്റാലിക് പാർട്ട് കണ്ടിട്ടില്ലേ, അതാണ് ഈ ആർ എഫ് ഐ ഡി എന്ന് പറയുന്നത്. അതിൽ ഇതെല്ലാ കാര്യങ്ങളും കമ്പ്യൂട്ടറൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തുണ്ട് അതെല്ലാം, എല്ലാ കാര്യങ്ങളും, ഒരു മനുഷ്യനെക്കുറിച്ചുള്ള സർവ്വ കാര്യങ്ങളും. ഇപ്പം നമുക്കറിയാമല്ലോ, ആധാർ കാർഡിൽ തന്നെ നമ്മുടെ എന്തെല്ലാം ഡേറ്റാസ് അതിനകത്തുണ്ട് അല്ലേ. നമ്മളിപ്പോൾ ഒരു എയർപോർട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അവർ എന്നാ പറയുന്നത്, അങ്ങോട്ട് നോക്കിക്കോളാനാണ് പറയുന്നത് ഒരു സ്ഥലത്തേക്ക് ഒരു. അപ്പോൾ ആ സ്ഥലത്തേക്ക് നോക്കിക്കഴിയുമ്പോൾ ഒരു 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 പ്രത്യേക ഉപകരണമാണ്. അത് നോക്കിക്കഴിയുമ്പോൾ നമ്മുടെ കണ്ണിൽ കൂടി അവർക്ക് നമ്മളെ തിരിച്ചറിയാൻ പറ്റും, ഐഡൻറ്റിഫൈ ചെയ്യും. അതാണ് ഈ ആധാർ കാർഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമുക്കറിയാവുന്നതല്ലേ. അന്നേരം ഒരു പൊക്കോളം പറയും അല്ലേ, അതോറിറ്റീസ് പറയും പൊക്കോളം പറയും. ഞാനിപ്പോൾ എയർപോർട്ടിലെ കാര്യമാണ് പറഞ്ഞു ഉദാഹരണം. അപ്പം അത് ഇതെല്ലാം ഇതിനകത്ത് ഈ ആധാർ കാർഡിലോ അല്ലെങ്കിൽ നമ്മുടെ പാസ്പോർട്ടിലോ ഒക്കെ ഉണ്ട്. ഇപ്പോൾ ഇപ്പോഴത്തെ പാസ്പോർട്ടിൻ്റെ ഫോട്ടോയിലൊക്കെ ഉണ്ടത്. ഐഡ ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളതാണ്, ആളിനെ തിരിച്ചറിയുക എന്നുള്ളതാണ്. നമ്മൾ എന്നാ ചെയ്തിട്ട് വന്നാലും നമ്മുടെ കണ്ണുകൊണ്ട് കണ്ണിൽ നിന്ന് അവർ വിവരം അറിയും. നമ്മുടെ കൈവിരലിൻ്റെ അടയാളങ്ങൾ എല്ലാത്തിലും ഇത് ഉണ്ടെന്നേ. അപ്പം അങ്ങനെ ഉള്ളൊരു സംഗതിയാണിത്. അപ്പം ഈ ഈ ആർ എഫ് ഐ ഡി ഒക്കെ ഈ ഈ കുഞ്ഞ് ഈ രണ്ട് സെൻറ്റിമീറ്റർ നീളമുള്ള അരിമണിയോളം വലിപ്പമുള്ള സാധനത്തിലുണ്ട്. അതാ ചിപ്പ്. ആ ചിപ്പ് നമ്മുടെ ജോനാസ്ലിയ പറഞ്ഞ പറഞ്ഞതുപോലെ എവിടെയാ എവിടെയൊക്കെ അത് ധരി ധരിക്കുന്നത്? വലത് കരത്തിലോ നെറ്റിയിലോ. ധനികരും ദരി ചെറിയ ധനികരും ദരിദ്രരും സ്വതന്ത്രരും അടിമകളായ എല്ലാവരുടെയും വലത് കൈയിലോ നെറ്റിയിലോ മുദ്ര കുത്തണമെന്ന് അത് നിർബന്ധിച്ചു. നിർബന്ധിക്കുകയാണ്. Unless and until you receive this chip you cannot do any kind of transactions. ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നാണ് നിയമം, കൽപ്പനയത്. അപ്പോൾ നമ്മളൊക്കെ എന്ത് ചെയ്യും? അതില്ലാതെ എങ്ങനെ ജീവിക്കും? അത് ജീവിച്ചാലോ അത് മുദ്ര നമ്മളത് എടുക്കാൻ സമ്മതിക്കരുത്. ഇപ്പം ചിലർ വാക്സിൻ എടുക്കാൻ സമ്മതിക്കാത്തെന്ന് പറഞ്ഞ പോലെ സമ്മതിക്കരുത്. എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കാര്യങ്ങൾ പതിനാലാം അധ്യായത്തിൽ അടുത്ത അധ്യായത്തിൽ പറയുന്നുണ്ട്. ഒമ്പതാം തിരുവചനം മുതലത് പറയുന്നുണ്ട്. ഇത് ഈ മുദ്ര നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞാലുള്ള നമുക്ക് വരുന്ന ഗതികേടുകൾ എന്നതൊക്കെയാണെന്ന് വളരെ വ്യക്തമായിട്ട് തിരുവചനം തന്നെ പറയുന്നുണ്ട്. കാരണം അതിനകത്ത് തന്നെ സാത്താൻ്റെ മുദ്ര അതിനകത്തുള്ളത് സിക്സ് സിക്സ് സിക്സ്. ആ സിക്സ് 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 വെച്ചാണെന്ന് ഒത്തിരി പേര്, ഞാൻ പറഞ്ഞില്ലേ, ഒത്തിരി കമ്പനിക്കാരിന്ന് ലോകത്തിലുണ്ട്. ഞാൻ കമ്പനികളുടെ പേരൊന്നും പറയുന്നില്ല. പല പ്രോഡക്ട്സും നമ്മൾ വാങ്ങിക്കുന്ന ബിസ്ക്കറ്റുകൾ അങ്ങനെയൊക്കെ ഉണ്ട്, പലതും മരുന്നുകളുണ്ട്, പെർഫ്യൂമുകളുണ്ട്.
ഇങ്ങനെയുള്ള ട്രിപ്പിൾ സിക്സിൻ്റെ ഈ ഇതിൽ വിൽക്കുന്നത് വലിയ വിൽപ്പനയും കിട്ടും അവർക്ക്. അതുകൊണ്ടാണ് അവർ പിന്നെയും അവർ സാത്താൻ്റെ അടിമകളാണ്, ഫ്രീമേസണറുകളാണ്, ഇലുമിനാത്തികളാണ്. അത് വെച്ചിട്ടാണ് അവർ ഈ ബിസിനസ്സുകളൊക്കെ ചെയ്യുന്നത്. മനസ്സിലാക്കണം നമ്മളിതെല്ലാം. അപ്പം ഈ സാത്താൻ നമ്മളെ പിന്നെ നശിപ്പിക്കാൻ വേണ്ടി അവനായി നമ്മുടെ പവിത്രമായ വില വിലയേറിയ ആത്മാവിനെയാണ് അവന് വേണ്ടത്. അത് തമ്പുരാൻ നമ്മുടെ കർത്താവിനോട് ചേർന്ന് നിൽക്കുന്നവർ രക്ഷപ്പെടും. ജീവൻ്റെ പുസ്തകത്തിൽ പേരുള്ളവൻ രക്ഷപ്പെടും. കാരണം നമ്മൾ അങ്ങനെയുള്ളതിനൊന്നും പോകത്തില്ല. നമുക്ക് വിശ്വാസമുണ്ട് ഇതൊക്കെ ശരിയാണെന്ന് വിശ്വസിക്കുക. അതിനെയൊക്കെ ക്വസ്റ്റ്യൻ ചെയ്യാനോ, ഓ ഇതൊക്കെ ചുമ്മാ വല്ലതൊക്കെ കെട്ടിച്ചമച്ച് വെച്ചിരിക്കുന്നതാണ്, ഇതിലൊന്നും ഒരു കാര്യമില്ലെന്നൊക്കെ പറയുന്നവരുമുണ്ട്. വിശ്വാസമില്ല അവർക്ക്. അവർക്ക് ലോകത്ത് സുഖമായിട്ട് ജീവിക്കുക, ജീവിക്കുന്നിടത്തോളം കാലം അങ്ങനെ പറയുന്ന എത്ര പേരെ ഞാൻ എനിക്കറിയാം. സുഖമായിട്ട് സുഭിക്ഷമായിട്ട് കൽപ്പനകളൊന്നും പാലിക്കേണ്ട കാര്യമൊന്നുമില്ല, അങ്ങനെയൊക്കെ അങ്ങ് ജീവിക്കാം എന്ന് പറയുന്ന ധാരാളം പേര് ഇന്നും ഉണ്ട് കേട്ടോ. അവർ പിശാചിനെ ആരാധിക്കുന്നവരാണ്, ദൈവത്തെ ആരാധിക്കുന്നില്ല. ഇന്ന് പോയാൽ നമ്മുടെ കൾച്ചറൊക്കെ കണ്ടോ? നമ്മളൊരു ദേവാലയത്തിലൊക്കെ ചെന്ന് കയറി കഴിയുമ്പോൾ ഓരോ വസ്ത്രധാരണമൊക്കെ കണ്ടിട്ടുണ്ടോ? ശ്രദ്ധിച്ചിട്ടുണ്ടോ? പ്രത്യേകിച്ച് സ്ത്രീകളുടെ ഭാഗത്ത്. പണ്ടൊന്നും അങ്ങനെയല്ലായിരുന്നു. എല്ലാവരും നല്ല അടക്കം ഒതുക്കത്തോടുള്ള ഡ്രസ്സ് ഇട്ടുകൊണ്ടാണ് വന്നിരുന്നത്. സാരിയൊക്കെ ചുറ്റി, അല്ലെങ്കിൽ ചുരിദാറാണെങ്കിൽ അങ്ങനെ ഒക്കെ നല്ല ഭംഗിയായിട്ട് വൃത്തിയുള്ള ഡ്രസ്സൊക്കെ ആയിട്ട് വന്നുകൊണ്ടിരുന്നത്. ഇന്നെല്ലാം പോയി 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 എവിടം വരെയായി. എഫ് കാക്ക എന്ന് ജർമ്മനി പറയും, അല്ലെ എഫ് കെ കെ എന്ന് പറഞ്ഞാൽ അതൊരു കൾച്ചറാണ്. ആ കൾച്ചറ് പിന്നെ ഫ്രീ ഫ്രൈ ക്യോർപ്പർ കുൾത്തൂർ എന്നാണ് അതിന് പറയുന്നത് ജർമ്മനിൽ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രീ ബോഡി എന്ന് പറഞ്ഞാൽ കൾച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരത്തിൽ പിന്നെ ഡ്രസ്സൊന്നും വേണ്ട, അങ്ങനെയുള്ള സ്ഥലങ്ങളുണ്ട്. അതിനകത്ത് നമ്മളവിടെ കയറി ചെല്ലും, നമ്മുടെ ഡ്രസ്സെല്ലാം അവിടെ കൊടുക്കുന്നു, പിന്നെ കംപ്ലീറ്റ് നേക്കഡ അങ്ങനെ കയറി പോവുകയാണ്. ആണും പെണ്ണും ഒക്കെ കാണും അതിനകത്ത്. അങ്ങനത്തെ ഒരു കൾച്ചർ അത് യു എസ് എയിലുണ്ട്, ജർമ്മനിയിലുണ്ട്, അങ്ങനെ പല രാജ്യങ്ങളിലുണ്ട് ഇന്നത്. അപ്പോൾ അതുവരെ നമ്മുടെ അത്രമാത്രം വികസനമാണ് ഉണ്ടായിരിക്കുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാത്താൻ്റെ അഭിനിവേശം അവനൊത്തിരിയധികം ഇതിനകത്ത് നമ്മുടെ ഈ ലോകത്തുണ്ട്. ഇന്ന് അത്രമാത്രം നമ്മൾ ശ്രദ്ധിച്ച് ജീവിച്ചെങ്കിൽ മാത്രമേ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. കർത്താവിനോട് ചേർന്നിരിക്കുക, പരിശുദ്ധ അമ്മയോടൊക്കെ ചേർന്നിരിക്കുക, വിശുദ്ധിയിൽ ജീവിക്കുക. അങ്ങനെയെങ്കിൽ മാത്രമേ ആ പെർമനൻ്റ് ആയിട്ടുള്ള ആ ഒരു ശിക്ഷയുണ്ടല്ലോ, നരകാഗ്നി എന്ന് പറയുന്നത്, അതിലേക്ക് പോകാതിരിക്കാൻ പറ്റുള്ളൂ. അല്ലെ പോകണം, നിർബന്ധമായിട്ടും പോകണം. ഈ മുദ്ര സ്വീകരിക്കുന്നവരെല്ലാം പിശാചിൻ്റെ അടിമകളായി കഴിഞ്ഞാൽ നിമിഷം മുതൽ പിന്നെ അതിൻ്റെ അകത്ത് മോചനം കിട്ടത്തില്ല. കാരണം അത് അത് നമ്മുടെ ശരീരത്തിലുണ്ട് ഓൾറെഡി. ഒന്നെങ്കിൽ കൈയുടെ ഈ ഭാഗത്തായിട്ടൊരു ഒരു ഒരു സിറിഞ്ച് വെച്ചിട്ട് ആ ഒരു അത് പിന്നെ അടി അടിക്കുക അടിച്ച് കയറ്റിയിടും, ഇതിനകത്ത് ഇഞ്ചെക്ട് ചെയ്യും. തന്നെ രണ്ട് സെൻറ്റിമീറ്റർ നീളമല്ലേ ഉള്ളൂ. അല്ലെങ്കിൽ നെറ്റിയിൽ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ അത് നമ്മൾ സ്വീകരിച്ച് കഴിയുമ്പം നമ്മൾ ആ പിശാചിൻ്റെ അടിമയായി പോരും. അപ്പോൾ അതിൻ്റെ അനന്തരഫലം എന്നതായിരിക്കും വരാൻ പോണത്? മൂന്നാമതൊരു ദൂതൻ വന്ന് ഉച്ചസ്വരത്തിൽ വിളിച്ചു പറഞ്ഞു, ആരെങ്കിലും മൃഗത്തെയോ അതിൻ്റെ പ്രതിമയെയോ ആരാധിക്കുകയോ നെറ്റിയിലോ കയ്യിലോ മുദ്ര സ്വീകരിക്കുകയോ ചെയ്താൽ അവൻ ദൈവകോപത്തിൻ്റെ പാത്രത്തിൽ അവിടുത്തെ ക്രോധത്തിൻ്റെ വീഞ്ഞ് കലർപ്പില്ലാതെ പകർന്നു കുടിക്കും. പതിനാലാം അധ്യായം ഒൻപത് മുതലുള്ള തിരുവചനങ്ങൾ വായിക്കണം. എന്നിട്ട് പറയുന്നുണ്ട് അതിൻ്റെ പരിണിത ഫലങ്ങൾ. പതിമൂന്നാമത്തെ തീയതി പറയുന്നതിൻ്റെ പരിണിത ഫലങ്ങൾ ഇതാണ്. വിശുദ്ധന്മാരുടെയും കുഞ്ഞാടിൻ്റെയും മുമ്പാകെ അഗ്നിയാലും ഗന്ധകത്താലും അവൻ പീഡിപ്പിക്കപ്പെടുകയും ചെയ്യും. അഗ്നിയാലും ഗന്ധകത്താലും അവൻ പീഡിപ്പിക്കപ്പെടുകയും ചെയ്യും. അവരുടെ പീഡനത്തിൻ്റെ പുക എന്നെന്നും ഉയർന്നുകൊണ്ടിരിക്കും. മൃഗത്തെയും അതിൻ്റെ പ്രതിമയെയും ആരാധിക്കുന്നവർക്ക്, മൃഗമെന്ന് പറഞ്ഞാൽ സാത്താൻ തന്നെ, അതിൻ്റെ നാമമുദ്ര സ്വീകരിക്കുന്നവർക്കും ട്രിപ്പിൾ സിക്സ് രാപകൽ ഒരാശ്വാസവും ഉണ്ടാകിയിരിക്കില്ല. ഇവിടെയാണ് ദൈവത്തിൻ്റെ കൽപ്പനകൾ പാലിക്കുന്ന വിശുദ്ധരുടെ സഹനശക്തിയും യേശുവിലുള്ള വിശ്വാസവും വേണ്ടത്. അതുകൊണ്ടാണ് നമ്മൾ ഇന്നത്തെ കാലഘട്ടം, ഇന്നിപ്പോൾ ഈ അടുത്ത കാലത്തുണ്ടായ വാർത്തകൾ നമ്മൾ കേട്ടില്ലേ, രണ്ട് കന്യാസ്ത്രീകളെ യാതൊരു കാരണവുമില്ലാതെ വെറുതെ അവരെ അറസ്റ്റ് ചെയ്ത് പിന്നെ ലോക്കപ്പിലിട്ടിരിക്കുക, ജയിലിലിട്ടിരിക്കുക. ജാമ്യം കിട്ടുമെന്ന് ഇന്ന് ഉച്ചയാകുമ്പോൾ അറിയാൻ പറ്റും. ഇന്ന് എല്ലാ പല സ്ഥലങ്ങളിലും പ്രതിഷേധ യോഗങ്ങളും എല്ലാം നടക്കുന്നുണ്ട് പല സ്ഥലങ്ങളിൽ. പിന്നെ പ്രതിഷേ കത്തോലിക്കരെല്ലാം ഒന്നായി നിന്നുകൊണ്ട് മറ്റ് സഭക്കാരും എല്ലാവരും ഒന്ന് ഒന്നായിട്ട് പ്രതിഷേധിക്കുകയാണ്. യേശുവിൻ്റെ മക്കൾ പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിക്കണം, നന്നായിട്ട് പ്രാർത്ഥിക്കണം. ഇല്ലെങ്കിൽ നമ്മുടെയൊക്കെ സിറ്റുവേഷൻ എന്നാവെന്ന് പറയാൻ പറ്റുകയില്ല. അപ്പം ഇങ്ങനെ ഒരു കാലഘട്ടത്തിൽ എന്ത് ചെയ്യും നമ്മൾ? ഈ ഞാൻ ഇപ്പോൾ പറഞ്ഞ കാലം ഇച്ചിരി നീണ്ടുപോകും കേട്ടോ ഈ ഈ വീഡിയോ. എന്നാലും ക്ഷമിക്കണം എന്നോട്, കാരണം ഈ കാര്യങ്ങൾ വിവരിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകില്ല പിന്നീട്. ഇപ്പം ഇങ്ങനെ മുദ്ര കുത്തി മുദ്ര സ്വീകരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ചിപ്പ് നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം മുദ്ര സ്വീകരിക്കാതിരിക്കാനാണ് നോക്കേണ്ടത്. മുദ്ര സ്വീകരിച്ചില്ലെങ്കിൽ എന്താ പ്രശ്നം? Money transactions is not possible, സാധിക്കില്ലത്. മണി അപ്പം പണമില്ല. അപ്പം കർത്താവ് വേറെ ചില സ്ഥലങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്, നിങ്ങൾ സ്വർണ്ണമൊക്കെ മേടിച്ച് എന്തെങ്കിലും അങ്ങനെയൊക്കെയുള്ള വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് വെക്കുക, സ്വർണ്ണമെന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെയാണ് നിങ്ങൾ പിന്നെ അഗ്രികൾച്ചർ കൾച്ചറൽ പ്രോഡക്ട്സൊക്കെ മേടിച്ച് നിങ്ങൾ ശേഖരിച്ചൊക്കെ വെക്കണം. ഇങ്ങനെയുള്ള വലിയ യുദ്ധമൊക്കെ വന്നു കഴിയുമ്പോഴത്തേനും ഉള്ള കാര്യങ്ങളാണ് പറയുന്നത്.
അപ്പം അതിനു മുമ്പിലെ ഒരു ഞാൻ കഴിഞ്ഞ ഞാൻ പല പ്രാവശ്യവും സൂചിപ്പിച്ച പോലെയുള്ള ഒരു ഗ്രേറ്റ് വാർണിംഗ് വരുന്നു, world world wide great warning വരുന്നുണ്ട്. ഇതൊക്കെ കേട്ട് ആരും ഭയപ്പെടാൻ വേണ്ടിയല്ല കേട്ടോ ഇങ്ങനെ പറയുന്നത്. ഈ പറയുന്ന കാര്യങ്ങൾ എല്ലാവരും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പറയുന്നത്. നമ്മളൊക്കെ എഡ്യൂക്കേഷൻ ഉള്ളവരല്ലേ, അത് മനസ്സിലാക്കിയിരിക്കണം അത്. അപ്പോൾ ഈ ഗ്രേറ്റ് വാർണിങ്ങിൽ നമ്മൾ കർത്താവിൻ്റെ തിരുമുഖം കാണുകയും നമ്മളിലുള്ള നന്മ തിന്മകളൊക്കെ നമുക്ക് വേർതിരിച്ച് കാണാൻ, നമ്മുടെ ആത്മാവിനെ പോലും നേരിട്ട് കാണാനുള്ള ആ ഒരു അവസരം ദൈവം കർത്താവ് യേശു ഒരുക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ സമയമൊക്കെ അടുത്ത് വരുന്നു. ഞാൻ നേരത്തെ ചെയ്തിട്ടുള്ള അതിൻ്റെ വീഡിയോകളൊക്കെ. അപ്പം നിങ്ങൾ ഈ ദയവായിട്ട് എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നിങ്ങളിത് കേൾക്കുന്നവരിതൊന്ന് മനസ്സിലാക്കിക്കൊള്ളുക. ഒരു കാരണവശാലും നമുക്ക് മുദ്ര സ്വീകരിക്കാൻ പറ്റത്തില്ല. മുദ്ര സ്വീകരിക്കാത്തവർക്ക് പിന്നെ എന്താ വഴി? ഒന്നെങ്കിൽ അവർ വിശ്വാസത്തിൻ്റെ പേരിൽ കൊല ചെയ്യപ്പെടും, ഇല്ലെങ്കിൽ ചില പിന്നെ റെഫ്യൂജ് സെൻറ്റേഴ്സ് ദൈവം ഒരുക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് പോകേണ്ടവരാരാണെന്നും ദൈവം നിശ്ചയിച്ചിട്ടുണ്ട്, അവിടെയോട്ട് പോകും. പക്ഷേ ആ റെഫ്യൂജ് സെൻറ്ററിലേക്ക് നമ്മളെ ദൈവത്തിൻ്റെ മാലാഖമാരാ ആ കാലഘട്ടങ്ങളിൽ നമ്മളെ കൊണ്ട് നട കൊണ്ട് നടക്കുന്നത്, കൊണ്ട് അവിടെ കൊണ്ട് എത്തിക്കുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ആ അഭയകേന്ദ്രങ്ങളുണ്ട്. അവിടെ അവിടെ നമുക്ക് അത്യാവശ്യമുള്ള ഭക്ഷണമൊക്കെ നമ്മൾ കുറച്ച് കരുതി വെച്ചേക്കണം. ബാക്കിയുള്ളതൊക്കെ പിന്നെ അഞ്ചപ്പം കൊണ്ട് അയ്യായിരത്തെ തീറ്റിപ്പോറ്റിയ കർത്താവിന് അസാധ്യമായിട്ടൊന്നുമില്ലല്ലോ, അത് മൾട്ടിപ്ലൈ ചെയ്യും. മരുന്നുകളിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല, രോഗങ്ങൾ സുഖപ്പെടും എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇത് പിശാചിന് കാണാൻ പാടില്ലാത്ത സ്ഥലങ്ങളിലാണ് ഇതിരിക്കുന്നത്. മാലാഖമാരുടെ സംരക്ഷണത്തിലാണ് ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും പിന്നെ ഉള്ളത്, ഈ റെഫ്യൂജി സെൻറ്റേഴ്സൊക്കെ. അത് നമുക്ക് ദൈവം നിശ്ചയിച്ച പോലെ ഒരുപക്ഷെ നമ്മൾ ഈ പറഞ്ഞ പോലെ രക്തസാക്ഷികളാകേണ്ടി വരും. എന്തുമാത്രം എന്തുമാത്രം പേരാ കൊല ചെയ്യപ്പെടുന്നത്. ഒരു യുദ്ധം വന്നു കഴിഞ്ഞാൽ കൊല്ലി കൊല ചെയ്യപ്പെടുകയല്ലേ? ചുമ്മാ സാധാരണ യുദ്ധത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, കൊല ചെയ്യപ്പെടത്തില്ലേ? നമ്മളിപ്പം എവിടെയെല്ലാം യുദ്ധങ്ങൾ നടക്കുന്നുണ്ട് ഇപ്പം, അല്ലേ? എത്രയോ പേരുകൾ കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് വളരെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ പ്രാർത്ഥിക്കുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക ദൈവത്തിന്. നമ്മുടെ വിശ്വാസം ഒരിക്കലും നമ്മൾ വിശ്വാസത്യാഗം ചെയ്യരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയുക യേശുക്രിസ്തുവിലൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല, സാരമില്ല, കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ ചെയ്ത് കഴിഞ്ഞാൽ അത് വിശ്വാസത്യാഗം. അത് അതൊരിക്കലും വരരുത്. അതിനുവേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിച്ച് ശക്തിപ്പെടണമെന്ന് ഈ പറയുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നമുക്ക് വേണം, എപ്പോഴും ശക്തി വേണം. ഈ പറയുന്ന ഞാൻ പോലും ഞാൻ ഇതൊക്കെ പറയുന്നുണ്ടല്ലോ, വീണ് പോകാം. പക്ഷെ വീണ് പോകാതിരിക്കാൻ ഞാൻ ഞാൻ അതുപോലെ ശ്രദ്ധിക്കണം. അങ്ങനെ നമ്മൾ ജീവിച്ചാൽ, വിശുദ്ധിയിൽ ജീവിച്ചാൽ, ദൈവകൽപ്പനകൾ പാലിച്ച്, തിരുസഭയുടെ കൽപ്പനകൾ പാലിച്ച്, പരിശുദ്ധ കന്യാമറിയത്തോടും ഔസേപ്പിതാവിനോടൊക്കെയുള്ള ഭക്തി, വിശുദ്ധമാരെക്കോടുള്ള ഭക്തി കളയാതെ മുന്നോട്ട് പോവുക. അങ്ങനെ പോകുന്ന പോകുമ്പോൾ തീർച്ചയായിട്ടും വലിയ സംരക്ഷണം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും.
സങ്കീർത്തനം നൂറ്റി ഇരുപത്തൊന്നൊന്ന് വായിക്കണം കേട്ടോ. സങ്കീർത്തനം നൂറ്റി ഇരുപത്തൊന്ന് പറയുന്നുണ്ട് എല്ലാ ഒത്തിരി കാര്യങ്ങൾ. അപ്പോൾ അത് ആ സങ്കീർത്തനം നൂറ്റി ഇരുപത്തൊന്ന് വായിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് വളരെ വ്യക്തമായിട്ട് കർത്താവ് നമ്മളോട് പറയുന്നുണ്ട് എന്തൊക്കെയാണ് അതിൻ്റെ സങ്കീർത്തനം നൂറ്റി ഇരുപത്തൊന്നിൽ പറയുന്ന ആ കൃപ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും കേട്ടോ. അത് ഞാൻ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് പിന്നെ ഒരു ഫ്ലാഷ് പോലെ വന്നതാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളെ ഒന്ന് വായിച്ച് കേൾപ്പിക്കാം അത്. അതുകൊണ്ട് എന്നിട്ട് ഞാൻ നിർത്തുകയാണ് കേട്ടോ ഇത്. ആ സങ്കീർത്തനം നൂറ്റി ഇരുപത്തൊന്ന് ഒന്നാമത്തെ വചനം മുതൽ, പർവ്വതങ്ങളിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്. നിൻ്റെ കാൽ വഴുതാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല. നിന്നെ കാക്കുന്നവൻ ഉറക്കം തൂങ്ങുകയില്ല. ഇസ്രായേലിൻ്റെ പരിപാലകൻ മയങ്ങുകയില്ല, ഉറങ്ങുകയുമില്ല. കർത്താവാണ് നിൻ്റെ കാവൽക്കാരൻ. നിനക്ക് തണലേകാൻ അവിടുന്ന് നിൻ്റെ വലതുഭാഗത്തുണ്ട്. പകൽ സൂര്യനോ രാത്രി ചന്ദ്രനോ നിന്നെ ഉപദ്രവിക്കുകയില്ല. സകല തിന്മകളിൽ നിന്നും കർത്താവ് നിന്നെ കാത്തുകൊള്ളും. അവിടുന്ന് നിൻ്റെ ജീവൻ സംരക്ഷിക്കും. കർത്താവ് നിൻ്റെ വ്യാപാരങ്ങളെ ഇന്നും എന്നേക്കും കാത്തുകൊള്ളും. ഇതാണ് സങ്കീർത്തനം നൂറ്റി ഇരുപത്തൊന്നിൽ പറയുന്നത്. അപ്പം കർത്താവിൽ ആശ്രയിക്കുക, അതൊക്കെ വിശ്വസിച്ച് മുന്നോട്ട് പോവുക. ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമ്മളിത് വളരെ ഭയപ്പെടേണ്ട കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. കാരണം ഭയം ദൈവത്തിൽ നിന്ന് വരുന്നതല്ല, ഭയം പിശാചിൽ നിന്ന് വരുന്നതാണ്. ദൈവത്തിൽ നിന്ന് വരുന്ന, പരിശുദ്ധാത്മാവിൽ നിന്ന് വരുന്ന എപ്പോഴും പ്രത്യാശയാണ്. അപ്പം നമുക്ക് ആ പ്രത്യാശയിൽ ദൈവസന്നിധിയിൽ നമ്മളെ തന്നെ സമർപ്പിച്ചുകൊണ്ട് ജീവിക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എനിക്ക് വേണ്ടി കൂടെ പ്രാർത്ഥിക്കണം കേട്ടോ. നിങ്ങൾ പറ്റുന്നവരെല്ലാം എൻ്റെ ഈ ചാനലൊന്ന് subscribe ചെയ്താൽ എനിക്ക് വലിയ കാര്യമായിരുന്നു. കാരണം കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് വരും. മാത്രമല്ല കൂടുതൽ നിങ്ങൾ ഷെയർ ചെയ്യുന്നത് നല്ലതാണ്. മറ്റുള്ളവർ ഇത് കേൾക്കാത്ത പലരും ഉണ്ട്. അപ്പോൾ ഓരോരുത്തർ വഴിയാണ് ദൈവം ഇത് സംസാരിപ്പിക്കുന്നത്. ഇപ്പോൾ എന്നെക്കൊണ്ട് സംസാരിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളും ഇതൊക്കെ ഒന്ന് subscribe ചെയ്യാൻ ഒന്ന് ഒരു ബട്ടൺ ഞെക്കിയാൽ പോരെ. ഏ അതുപോലെ തന്നെ ആ ബെൽ ബട്ടണുണ്ട്, അതൊന്ന് ENABLE ചെയ്താൽ ഞാൻ ഈ ഓരോന്ന് അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് അതിൻ്റെ ഇൻഫർമേഷൻ വരും. ഇനിയിപ്പോൾ ഞാനിത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. ദൈവം അനുവദിച്ചാൽ എനിക്ക് വേണ്ടി കൂടി നിങ്ങൾ പ്രാർത്ഥിക്കണം കേട്ടോ. നമ്മളെല്ലാ ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.